നമ്മൾ ശരിയെന്ന് തോന്നുന്നു പറയുമ്പോൾ ചിലപ്പോൾ അതൊരു എന്താ പറയുക, സൈനൈഡ് പഞ്ചസാര പൊതിഞ്ഞ് കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. ഞാൻ സൈനൈഡ് കൊടുക്കുകയാണെങ്കിൽ സൈനൈഡ് എന്ന് തന്നെ പറയും. ഇവിടെ സിനിമാക്കാർ ചെയ്യുന്നത് സൈനൈഡ് പഞ്ചസാര പറഞ്ഞു പൊതിഞ്ഞ് കൊടുക്കുന്നവരാണ്. കാരണം വളരെ സുഖിച്ച് സംസാരിക്കും. മമ്മൂട്ടിയോട് മക്കളുണ്ടെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അദ്ദേഹം ഗെറ്റൗട്ട് അടിക്കുമല്ലോ. അപ്പം നിങ്ങൾക്ക് മോഹൻലാലിനോട് നേരിട്ട് കഥ പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ. നിങ്ങൾക്ക് ആന്റണി പെരുമ്പാവൂരിനെ കണ്ട് സാങ്ഷൻ വാങ്ങിച്ച് ആ സാറ് ഓക്കെ പറഞ്ഞല്ലേ ഈ സാറ് കേൾക്കും. ആ സാറ് ഈ സാറും കൂടെ കേൾക്കുന്ന പടങ്ങളല്ലേ ഇപ്പോൾ നമ്മൾ കാണുന്ന വൃത്തികെട്ട പടങ്ങൾ, കൂതറ സിനിമകൾ. അത് തന്നെയാണ് മോഹൻലാൽ മമ്മൂട്ടിയുടെയും കാര്യം. സാറിന് പിന്നെ എർത്തുകളില്ല. സാറ് കഥ കേൾക്കും, എന്നിട്ട് സാറ് കൂടെ കാരവാനിലിരിക്കുന്നവന്മാരുടെയൊക്കെ ചോദിക്കും ഇങ്ങനെ ഒരു കഥ അങ്ങനെ ഒരു കഥ എന്നൊക്കെ പറഞ്ഞിട്ട്, അയ്യോ അതിൽ മമ്മൂക്ക ആറ് വയസ്സുള്ള കുട്ടിയുണ്ടെങ്കിൽ ചേരുത് കേട്ടാ. ഞാൻ എഴുപത്തി മൂന്ന് വയസ്സിൽ പതിനാറ് വയസ്സുള്ള പെണ്ണിൻ്റെ നായികയായിട്ട് നായകനായിട്ട് അഭിനയിക്കുന്ന ഒരു നായകൻ വാശി പിടിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നേ. അവതാരകർ ഉത്തരം പറയും, ആ ഉത്തരം നമ്മൾ നമ്മുടെ വാ കൊണ്ട് പറയണം. അതിന് വേറെ വല്ലവനെയൊക്കെ വിളിച്ചോണ്ട് പോയാൽ മതി, എന്നെ കിട്ടില്ല. അവർ ചോദ്യം ചോദിച്ചാൽ മതി, ഉത്തരം ഞാൻ പറയാം അതെന്ന് പറഞ്ഞാൽ ഞാൻ ഇറങ്ങിപ്പോയി. നാലാമത്തെ മിനിറ്റ് ട്വൻറ്റി ഫോറിൻ്റെ അട്ടക്കുളങ്ങരയുള്ള ഫ്ലോറിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട് വരെ എനിക്ക് കാർ ഓടിക്കാൻ പറ്റില്ല. അത്രയ്ക്കായിരുന്നു എനിക്ക് അന്ന് അഭിനന്ദന ഫോൺ കോൾ. കൊട്ടാരക്കരയുള്ള ഒരു പരമ വിരുദ്ധനായ സാമൂഹ്യ വിരുദ്ധനായ ഒരുത്തൻ ഇപ്പോൾ ചാനലിലെ ദൈവമാണ്. ആ സാർ അത് ഇരുന്നുകൊണ്ട് പറയുകയാണ്. അപ്പോൾ ഈ കോട്ടിട്ട് ഇങ്ങനെ ഇരുന്ന് ഹാർമോണിയം വായിക്കുന്ന സാറൊക്കെ ചോദിക്കണ്ടേ, തന്നെ വിളിച്ചതുപോലെയാണ് ഇയാളെയും വിളിച്ചത്, അങ്ങനെ പന്നിയുടെ മകനെ എന്ന് വിളിക്കരുതെന്ന് പറയണ്ടേ. പക്ഷേ അതിനുവരം പ്രോത്സാഹിപ്പിച്ചു കൊടുക്കും, കാരണം റേറ്റിംഗ് കയറാൻ. ഞാൻ ജീവിതത്തിലൊന്നും ആയില്ല, സിനിമയിലൊന്നും ആയില്ല, ബാങ്ക് ബാലൻസുകളില്ല, കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ്. പക്ഷേ അഭിമാനം എന്ന് പറഞ്ഞൊരു കാര്യം പണയം വയ്ക്കില്ല. ജീവിതത്തിൽ തല പോയാലും കള്ളവും പറയില്ല.
നമസ്കാരം. മൂന്ന് പതിറ്റാണ്ടിലധികം സിനിമാ മേഖലയിൽ സജീവമായി നിൽക്കുന്ന സംവിധായകൻ കൂടിയായ ചാനൽ ചർച്ചകളിലൂടെയൊക്കെ മലയാളികൾക്ക് ഏറ്റവും സുപരിചിതനായ ഒരു വ്യക്തിയാണ് ഇന്ന് സ്ട്രേറ്റ് ടോക്ക് വിത്ത് മാർലിവയിൽ ചേരുന്നത്. നമസ്കാരം ശ്രീ ശാന്തിവിള ദിനേശ്.
നമസ്കാരം. നമസ്കാരം.
തുറന്നു പറച്ചിലുകളുടെ ഒരു രാജകുമാരൻ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു വ്യക്തിയാണ്.
രാജകുമാരനൊന്നുമല്ല, വയസ്സായ ജാലകൻ രാജകുമാരൻ.
എല്ലാ കാര്യങ്ങളെയും ഒരു തുറന്ന സമീപനത്തോടെ, അല്ലെങ്കിൽ ഒറ്റ വാക്കിൽ ഒരു കാര്യത്തെ, അല്ലെങ്കിൽ ആർക്കും ഹേർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ എന്നൊന്നും ചിന്തിക്കാതെ തന്നെ ഒറ്റ പ്രതികരണം എന്നുള്ള രീതിയിലാണ് പല കാര്യങ്ങളും താങ്കൾ നോക്കിക്കാണുന്നത്. അങ്ങനെ തന്നെയാണ് താങ്കൾ മലയാളികൾക്കേറെ സുപരിചിതനായത്. ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ കാരണം വ്യക്തി ജീവിതത്തിലെ ബന്ധങ്ങൾ പലതും മുറിപ്പെട്ടിട്ടുണ്ടോ?
പിന്നെ ഉറപ്പല്ലേ, ശരിയുടെ പക്ഷത്ത് നിൽക്കുമ്പോൾ നമ്മളതൊക്കെ പ്രതീക്ഷിക്കണം. എന്നെ ആദ്യമായി തള്ളി പറഞ്ഞത് എൻ്റെ ഗുരുനാഥനാണ് സിനിമയിൽ. ഏ സാർ ചെയ്യുന്നത് ശരിയല്ല എന്ന് സാറിൻ്റെ മുഖത്തേക്ക് പറഞ്ഞ ആളാണ് ഞാൻ. ചിലർ പറയും അത് ഗുരുത്വ ദോഷം എന്നൊക്കെ പറയും, പക്ഷേ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. ഗുരുനാഥനായാലും അമ്മയായാലും അച്ഛനായാലും സഹോദരനായാലും സുഹൃത്തായാലും സഹപ്രവർത്തകനായാലും തെറ്റ് ചെയ്താൽ തെറ്റെന്ന് പറയണം. ഞാൻ തെറ്റ് ചെയ്തു എന്നൊരാൾ പറഞ്ഞാൽ അത് തെളിയിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും തിരുത്തും.
അതുപോലെ എനിക്ക് കംഫർട്ടബിൾ അല്ലാത്ത ചില പ്രവൃത്തികൾ വന്നപ്പോൾ ഞാൻ എൻ്റെ ഗുരുനാഥനോട് പറഞ്ഞു, സാർ ചെയ്യുന്നത് ശരിയല്ല, മേലാൽ ഒരൊറ്റ സിനിമയ്ക്ക് ഇനി എന്നെ വിളിക്കരുത് എന്ന് പറഞ്ഞ് പോയ ആളാണ് ഞാൻ. ഇപ്പോഴും എനിക്കതിൽ ദുഃഖമൊന്നുമില്ല, കുറ്റബോധവുമില്ല. കാരണം ഞാൻ ശരിയുടെ പക്ഷത്ത് നിൽക്കുന്ന ആളാണ്. ഏത് കാര്യത്തിലായാലും, അതിപ്പോൾ എൻ്റെ വീട്ടിലായാലും മകനോടായാലും ഭാര്യയോടായാലും മരിച്ചുപോയ അമ്മയോടായാലും തെറ്റ് ആര് ചെയ്താലും ഞാൻ തെറ്റെന്ന് പറയും. അതിൽ വരുന്ന ലാഭനഷ്ട കണക്കുകൾ നോക്കാറേയില്ല. അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ രാത്രി ഉറങ്ങാതിരിക്കാറില്ല. കൃത്യമായിട്ടും ശാന്തമായിട്ടും ഉറങ്ങാൻ ഉറങ്ങാൻ പറ്റുന്ന ഒരാളാണ് ഞാൻ. അതിൽ നഷ്ടമേത് ലാഭമേതെന്ന് നോക്കാറില്ല. നമ്മുടെ ശരികൾ പറയണം. നമ്മുടെ മുന്നിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവർ പോക്കൃത്തനം കാണിച്ചാൽ അത് പോക്കൃത്തനം തന്നെ പറയണം. ഞാൻ ഏഷ്യാനെറ്റിലെ ഒരു വാർത്തയിൽ പങ്കെടുക്കുമ്പോൾ, കലാഭവൻ മണിയെക്കുറിച്ചുള്ളൊരു വാർത്തയിൽ പങ്കെടുക്കുമ്പോൾ ലൈവിൽ അന്നത്തെ ഡി ജി പി ആയിരുന്ന സെൻകുമാർ പങ്കെടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, സെൻകുമാർ കാണിച്ചത് ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഈ പ്രവൃത്തി ഒരു ഡി ജി പി എന്നുള്ള നിലയ്ക്ക് കാണിക്കാൻ പാടില്ലാത്ത പോക്കൃത്തനമാണെന്ന് പറഞ്ഞു. അന്ന് വിനു എന്നോട് പറഞ്ഞു, ഈ ഏഷ്യാനെറ്റ് ചാനലിൽ വന്നിരുന്ന് പോക്കൃത്തനം എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പോ എന്നുള്ള വാക്ക് പോലും ഞാൻ കട്ട് ചെയ്യില്ല, ഞാനതിൽ ഉറച്ചു നിൽക്കുന്ന ആളാണ് എന്ന് പറഞ്ഞ ആളാണ്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ദിനേശിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല.
അതിലെ ഈ ചാനൽ ചർച്ചകളിലായിരുന്നാലും അല്ലെങ്കിൽ പൊതുമധ്യങ്ങളിലോ മറ്റ് ഏതെങ്കിലുമൊക്കെ പാനലിൽ പാനൽ ഡിസ്കഷനുകളിലായിരുന്നാലും അങ്ങ് ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും വിമർശനങ്ങളൊക്കെ ഉയരാറുണ്ട്. ഒരു വ്യക്തി എന്ന നിലയിൽ അങ്ങേക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിനപ്പുറം ഒരു പൊതു സമൂഹം കേൾക്കുന്ന വാക്പ്രയോഗങ്ങൾ വാർത്താ ചാനലുകളാണ്. അപ്പോൾ അതിനോട് ഒരു തിരുത്തൽ ആവശ്യമാണെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇപ്പം എൻ്റെ പേരിൽ ജാമ്യമില്ലാ വകുപ്പിട്ട്, എന്താ പറയുക, നമ്മളെ മലയാളത്തിലൊരു പ്രശസ്തയായ ഡബ്ബിങ് ആർട്ടിസ്റ്റ് കൊടുത്തൊരു കേസിൽ ജാമ്യമില്ലാ വകുപ്പിട്ടാണ് രണ്ട് കേസെടുത്തിട്ടുള്ളത്. ഞാനിപ്പോഴും ആ പറഞ്ഞതിൽ ഉറച്ചിരിക്കുന്ന ആളാണ്. ഇനി കോടതി പോയി ഞാൻ ആദ്യം തന്നെ പറയും, ഉറച്ചിരിക്കുന്ന ആളാണ്. അതിൽ നമ്മൾ ശരിയെന്ന് തോന്നുന്നു പറയുമ്പോൾ ചിലപ്പോൾ അതൊരു എന്താ പറയുക, സൈനൈഡ് പഞ്ചസാര പൊതിഞ്ഞ് കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. ഞാൻ സൈനൈഡ് കൊടുക്കുകയാണെങ്കിൽ സൈനൈഡ് എന്ന് തന്നെ പറയും. ഇവിടെ സിനിമാക്കാർ ചെയ്യുന്നത് സൈനൈഡ് പഞ്ചസാര പറഞ്ഞു പൊതിഞ്ഞു കൊടുക്കുന്നവരാണ്. കാരണം വളരെ സുഖിച്ച് സംസാരിക്കും. ക്യാമറ കട്ട് ചെയ്യുമ്പോൾ പറയും, ഞാൻ പറഞ്ഞ ചുമ്മയാണ് കേട്ടാ, മറ്റേ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറയും. എനിക്കത് ഇഷ്ടമല്ല. നമ്മളുള്ളതുള്ളതുപോലെ പറയണം, മനസ്സിലൊന്നും വെച്ചുകൊണ്ട് പുറമേക്ക് വേറൊന്നും പറയരുത് എന്നുള്ള നിർബന്ധമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ അസഭ്യമൊന്നും പറയാറില്ലല്ലോ. ഇപ്പോൾ ഓരോ ചാനലിൽ ചർച്ചയിൽ പങ്കെടുക്കുന്നവനെ എതിര് ചർച്ചയ്ക്ക് വന്നിരിക്കുന്നവൻ വിളിക്കുന്ന പന്നിയുടെ മോനെ എന്നൊക്കെയല്ലേ. അപ്പോൾ ഈ കോട്ടിട്ട് ഇങ്ങനെ ഇരുന്ന് ഹാർമോണിയം വായിക്കുന്ന സാറൊക്കെ ചോദിക്കണ്ടേ, തന്നെ വിളിച്ചതുപോലെയാണ് ഇയാളെയും വിളിച്ചത്, അങ്ങനെ പന്നിയുടെ മകനെ എന്ന് വിളിക്കരുതെന്ന് പറയണ്ടേ. പക്ഷേ അതിന് വരെ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കും, കാരണം റേറ്റിംഗ് കയറാനായിട്ട്. ഞാൻ അങ്ങനത്തെ ഒരു വാക്കും ഉപയോഗിക്കില്ല. ഞാൻ പക്ഷെ പറയുന്നത് ചിലപ്പോൾ അല്പം ഷാർപ്പായിരിക്കും. അത് എന്നെ ഇഷ്ടമില്ലെങ്കിൽ വിളിക്കേണ്ട, അത്ര തന്നെ. ഇപ്പം തന്നെ ബിഫോർ നീ ഇറങ്ങിപ്പോയിട്ട് അതിൻ്റെ എന്താ എൻകൗണ്ടറിൽ ഒന്നര മണിക്കൂർ പങ്കെടുക്കാനാണ് എന്നെ വിളിച്ചപ്പോഴേ എന്നെ ഒഴിവാക്കാൻ പറഞ്ഞതാണ്. ഞാൻ കുറേ പേരുടെ പേര് പറഞ്ഞു, ഇവരുടെ ആരുടെയും ഞാൻ ചർച്ചയിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞു. ഇല്ല, അവരാരും ഇല്ല സാർ, വരണം, കംഫർട്ടബിൾ ആണെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വേണം ചെന്നപ്പോൾ തന്നെ ഗോപികൃഷ്ണൻ അനാവശ്യമായി ഇങ്ങനെ സ്ത്രീകളെ ഉന്നമനത്തിന് വേണ്ടി ജീവിക്കുന്നൊരു മനുഷ്യനെ പോലെ അങ്ങ് ഡയലോഗ് അടിക്കുന്നു. ഞാൻ പറഞ്ഞ മറുപടികളൊന്നും അയാൾ കേൾക്കുന്നില്ല. നാലാമത്തെ മിനിറ്റിലെന്തോ ഞാൻ ഇറങ്ങിപ്പോയി.
നമുക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ അങ്ങ് ഇറങ്ങിപ്പോവും. അവിടെ ഇരുന്ന് ഈ പറയുന്ന പെണ്ണുങ്ങളുടെയൊക്കെ തെറിയൊക്കെ ഇരിക്കണം എന്തിനാ, ഞാൻ ഇറങ്ങി അങ്ങ് പോയി. അതുകൊണ്ടുണ്ടാവുന്ന വൈഷമ്യം എനിക്ക് മനസ്സിലാവും. കാരണം ഒന്നര മണിക്കൂറുള്ള ഒരു വാർത്തയിൽ ഞാൻ നാലാമത്തെ മിനിറ്റിൽ ഇറങ്ങിപ്പോകാന്ന് പറഞ്ഞാൽ അവരെ വാർത്ത കംഫർട്ടബിൾ ആവില്ല. കാരണം പ്രതിപക്ഷത്തിന് ആളില്ലാത്ത പോവില്ലേ. പക്ഷേ ഞാനതൊന്നും നോക്കിയില്ല. കാരണം ഗോപികൃഷ്ണനെ പോലെ ഒരാളിരിക്കുമ്പോൾ വരില്ല എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോകുമ്പം എൻ്റെ ചോദ്യം, അയാൾ ചോദ്യമേ ചോദിക്കാവൂ. ഇവിടെ ചാനലിൽ പറ്റുന്നത് എന്താ? ചാനലുകളിൽ പറ്റുന്നത് അവതാരകർ ഉത്തരം പറയും. ആ ഉത്തരം നമ്മൾ നമ്മുടെ വാ കൊണ്ട് പറയണം. അതിന് വേറെ വല്ലവനെയൊക്കെ വിളിച്ചുകൊണ്ട് പോയാൽ മതി, എന്നെ കിട്ടില്ല. അവർ ചോദ്യം ചോദിച്ചാൽ മതി, ഉത്തരം ഞാൻ പറയാം അതെന്ന് പറഞ്ഞാൽ ഞാൻ ഇറങ്ങിപ്പോയി നാലാമത്തെ മിനിറ്റിൽ. അതിലൊന്നും എനിക്ക് യാതൊരു, സത്യം പറഞ്ഞാൽ ട്വൻറ്റി ഫോറിൻ്റെ അട്ടക്കുളങ്ങരയുള്ള ഫ്ലോറിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട് വരെ എനിക്ക് കാർ ഓടിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ആ ഡ്രൈവറോട് ചോദിച്ചു നോക്കൂ, നിങ്ങളെ പരിചയമുണ്ടെങ്കിൽ. അത്രയ്ക്കായിരുന്നു എനിക്ക് അന്ന് അഭിനന്ദന ഫോൺ കോൾ. താങ്കളാണല്ലോ ശരി, നാലാമത്തെ മിനിറ്റ് അവിടെ ഇരുന്ന് മറ്റവൻ്റെ തെറിയൊക്കെ കേൾക്കാൻ ഇരിക്കാതെ ഒന്നര മണിക്കൂർ ഇരിക്കാതെ നാലാമത്തെ മിനിറ്റ് ഇറങ്ങിപ്പോയല്ലോ എന്ന് ചോദിച്ചു. ഒരുപാട് പേര്, ഒരാൾ പോലും ആ ഇറങ്ങിപ്പോയത് ശരിയായില്ല എന്ന് പറഞ്ഞേയില്ല. അപ്പോൾ ഞാൻ എൻ്റെ ശരികളിലാണ് ജീവിക്കാറ്. ശരികളിൽ ജീവിക്കുന്ന എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ കറപ്ഷൻ ഇല്ലാത്ത ആളെന്നാണ് എൻ്റെ വിശ്വാസം. അത് പെൺവിഷയമായാലും ശരി, മദ്യപാനമായാലും ശരി, പറ്റിപ്പായാലും ശരി, ഒന്നിലും ദിനേശിനെ പെടുത്താൻ ഈ എൻ്റെ ഒരുപാട് ശത്രുക്കളുണ്ടല്ലോ, അവർ കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഏതോ ഒരു ചാനലിൽ, ഏതോ ചാനലിൽ യൂട്യൂബിലെന്തോ കൊട്ടാരക്കരയുള്ള ഒരു പരമ വിരുദ്ധനായ സാമൂഹ്യ വിരുദ്ധനായ ഒരുത്തൻ ഇപ്പോൾ ചാനൽ പറയുകയാണ്, സീരിയൽ വർക്ക് ചെയ്യുമ്പോൾ ഭാര്യയുടെ അനിയത്തിയെ സെറ്റിൽ കൊണ്ടുപോവുകയും പാവം ഭാര്യ വീട്ടിലിട്ടിട്ട് ഭാര്യയുടെ അനിയത്തിയാണ് സെറ്റിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. എൻ്റെ ഭാര്യയ്ക്ക് അനിയത്തിയില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ട് ഞാൻ. ഏ എൻ്റെ ഭാര്യയായിരിക്കും അയാൾ പറയണേ എൻ്റെ അനിയ ഭാര്യയുടെ അനിയത്തി. ഇങ്ങനെ ഒരുപാട് തെമ്മാടിത്തരങ്ങൾ ചാനലുകളിലിരുന്ന് പറയുന്നുണ്ട്. ഞാനതൊന്നും മൈൻഡ് ചെയ്യില്ല. കാരണം മഹാത്മാഗാന്ധിജി പറഞ്ഞതുപോലെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണ്. ഞാൻ ജീവിതത്തിലൊന്നും ആയില്ല, സിനിമയിലൊന്നും ആയില്ല, ബാങ്ക് ബാലൻസുകളില്ല, ഏ വളരെ എന്താ പറയുക കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ്. പക്ഷേ അഭിമാനം എന്ന് പറഞ്ഞൊരു കാര്യം പണയം വയ്ക്കില്ല, ജീവിതത്തിൽ തല പോയാലും കള്ളവും പറയില്ല. അതെൻ്റെ ഒരു പോളിസിയാണ്. അതിൽ വരുന്ന ലാഭനഷ്ടങ്ങളൊന്നും ഞാൻ നോക്കാറില്ല. എൻ്റെ മകനെയും ഞാൻ, എനിക്കൊരു മോനേ ഉള്ളൂ ആകെ, അവനെയും ഞാൻ അങ്ങനെ പഠിപ്പിക്കും. മക്കളും ഒരിടത്ത് പോയാലും അച്ഛനെ പറയുകയും ചെയ്യരുത്, തല കുനിക്കുകയും ചെയ്യരുതെന്നാണ് ഞാൻ എൻ്റെ മോനെ കൊച്ചിലെ മുതൽ പഠിപ്പിച്ചത്. എന്നെ ഇതുവരെ എൻ്റെ മകൻ്റെ പേരിൽ എനിക്ക് തല കുനിക്കേണ്ടി വന്നിട്ടില്ല. അത് മതി, അതൊക്കെയാണ് എൻ്റെ മൂലധനം.
സിനിമാ മേഖലയിൽ ഏറ്റവും ഒരു മുപ്പത് അതായത് മൂന്ന് പതിറ്റാണ്ടിലധികം അങ്ങേക്ക് അനുഭവ സമ്പത്തുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അതിലുള്ള പല കാര്യങ്ങളും പല അവസരങ്ങളിൽ സാഹചര്യം വെച്ചാൽ അങ്ങേക്ക് പുറത്ത് പറയേണ്ട കാര്യങ്ങൾ ഒരുപാട് സാഹചര്യങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പല വ്യക്തിപരമായ കാര്യങ്ങൾ പോലും അങ്ങേക്ക് പുറത്ത് പറയേണ്ട ഇങ്ങനെയുള്ള ഒരു രീതി, ഈ ഒരു സമീപനം തുടരുമ്പോൾ സിനിമാ മേഖലയിൽ നിന്ന് എന്തെങ്കിലും ഒറ്റപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ടോ?
ഒന്നാമത് എന്നെ ഒറ്റപ്പെടുത്താൻ ഞാൻ തന്നെയാണ് എന്നെ ഒറ്റപ്പെടുത്തണത്, അല്ലാതെ സിനിമയിലുള്ള ആർക്കും എന്നെ ഒറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം ഞാനിപ്പോൾ എനിക്ക് ഏറ്റവും അടുപ്പമുള്ള ആൾ മമ്മൂട്ടിയാണ്. കാരണം ഞാൻ അസോസിയേറ്റ് അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്ത പുറപ്പാട്, സുഹൃതം, ഇതിലൊക്കെ മമ്മൂക്കയായിരുന്നു. നല്ല കംഫർട്ടബിളാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ സിനിമാ മംഗളത്തിൽ നാൽപ്പത്തിയെട്ട് ആഴ്ച എന്തോ അദ്ദേഹത്തിൻ്റെ സിനിമാ ലൈഫിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. മോഹൻലാലിനെ കുറിച്ച് എഴുപത്തി രണ്ട് എപ്പിസോഡ് എന്തോ എഴുതിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും എനിക്ക് കംഫർട്ടബിളായ ആൾ മമ്മൂക്കയാണ്. പക്ഷേ ഞാൻ മമ്മൂക്കയെ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വിമർശിച്ചിട്ടുണ്ട്. ലാഭനഷ്ട കണക്കുകൾ നോക്കിയാൽ നമുക്കിതൊന്നും പറയാൻ പറ്റില്ല. ഞാൻ സിനിമയിൽ ഒരുപാട് വ്യക്തിബന്ധങ്ങളെ ബഹുമാനിക്കുന്ന ആളാണ്. പക്ഷേ വ്യക്തിബന്ധങ്ങൾക്ക് വേണ്ടി ഒരു ചർച്ചയ്ക്ക് ചെന്നിരിക്കുമ്പോൾ ഒരാളെ ബൂസ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ ഒരാളെ തുലയ്ക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഇന്നു വരെ സംസാരിച്ചിട്ടേ ഇല്ല. പക്ഷേ എ ഓർ ബി ആരായാലും ശരി, എൻ്റെ ശരികളും എൻ്റെ തെറ്റുകളും ഞാനതിൽ പറയും. അവർ ചെയ്തത് ആ ചെയ്തത് ശരിയായില്ല. ഇപ്പോൾ ഗാന്ധി ഭവൻ എന്ന് പറഞ്ഞ പത്തനാപുരത്ത് ഗാന്ധി ഭവനിൽ ഞാനൊരു തുടർച്ചയായിട്ട് പോകുന്ന ആളാണ്. കൂടെ കൂടെ എൻ്റെ മനസ്സിനെ ഞാനൊന്ന് എന്താ പറയുക മലീമസമല്ലാതാക്കുന്നത് ഇത്തരം ഗാന്ധി ഭവൻ പോലുള്ള സ്ഥലങ്ങളിൽ പോകുന്നതുകൊണ്ടാണ്. കാരണം ഞാൻ അമ്പലങ്ങളിൽ പോകാറില്ല, പക്ഷേ ഗാന്ധി ഭവൻ പോലുള്ള സ്ഥലങ്ങളിൽ ഞാൻ പോകാറുണ്ട്. വീട്ടുകാരെയും കൊണ്ടുപോകും, എൻ്റെ ഭാര്യയും കൊണ്ടുപോകും, മോനെയും കൊണ്ടുപോകും. അപ്പോൾ അവിടെ ഈ ടി പി മാധവൻ എന്ന് പറഞ്ഞ മലയാള സിനിമയിലെ അമ്മയുടെ പത്ത് വർഷത്തിലധികം കാലം ജനറൽ സെക്രട്ടറി ആയിരുന്ന അമ്മയുടെ എല്ലാം എല്ലാമായിരുന്ന സിനിമയിൽ വലിയ സൗഹൃദങ്ങൾ സൂക്ഷിച്ചിരുന്ന ടി പി മാധവൻ ഇപ്പം ഗാന്ധി ഭവനിലാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് ചെല്ലുമ്പോൾ മാധവേട്ടൻ എന്നോട് പറഞ്ഞു, എനിക്ക് ലാലുമോനെ ഒന്ന് കണ്ടാൽ കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞു.
മോഹൻലാലിനെ
ആ ഞാനത് വെച്ച് ഒരു എപ്പിസോഡ് ചെയ്തു. താങ്കൾ പോയി മോഹൻലാൽ പോയി കാണണം, ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന ആ മനുഷ്യൻ നിങ്ങളെ മാത്രമേ പറയുന്നുള്ളൂ, അദ്ദേഹത്തിൻ്റെ വിട്ടുപോയ ഭാര്യയോ മകനെയോ ഒന്നും അദ്ദേഹം കാണണമെന്ന് പറയുന്നില്ല. അപ്പോൾ അത് മോഹൻലാൽ കൈക്കൊണ്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വിമർശിച്ച് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ടി പി മാധവനെ മോഹൻലാൽ കണ്ടില്ലെങ്കിൽ ദിനേശിനെന്താ? പക്ഷെ അങ്ങനെയല്ല, മോഹൻലാലുമായിട്ടൊക്കെ വളരെ സൗഹൃദം. അയാൾ കഥ എഴുതുകയാണെന്ന് പറഞ്ഞ സിനിമയിലൊക്കെ കണ്ടില്ലേ, അവർ ഇതിലുള്ള ഗീവ് ആൻഡ് ടേക്ക് നല്ല രസമായിട്ട് ചെയ്ത സീനുകളാണ്. അപ്പോൾ അത് ഞാൻ മോഹൻലാൽ പോകാത്തത് മോശമായിപ്പോയെന്ന് പച്ചയ്ക്ക് പറഞ്ഞ് പ്രോഗ്രാം ചെയ്ത ആളാണ്. അതിലുണ്ടാവുന്ന ലാലിനുണ്ടാവുന്ന വൈഷമ്യം, അല്ലെങ്കിൽ കേട്ടോണ്ടിരിക്കുന്ന മോഹൻലാൽ ഫാൻസുകാർ ബൾക്കായിട്ട് യൂട്യൂബിന് പരാതി കൊടുക്കുന്നത്, എൻ്റെ ചാനലിനെതിരെ യൂട്യൂബിന് നിരന്തരമായി പരാതികൾ അയക്കുന്നുണ്ട്. ഞാനത് നോക്കാറേയില്ല. കുറേ കാശ് കിട്ടുന്ന കുറയുമെന്നുള്ളതല്ലാതെ ഞാനതൊന്നും കണക്കിലെടുക്കുന്ന ആളല്ല. നമുക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ പറയുന്നത്, അയ്യോ ദിനേശ് പറയുന്നതിലാണല്ലോ ന്യായം എന്നുള്ളതല്ലാത്ത അന്യായങ്ങൾ ഒരിക്കലും ഞാൻ പറയാറില്ല. അത്രയേ ഉള്ളൂ.
ഈ സിനിമാ മേഖലയുമായി വളരെ ഇഴുകി ഉള്ള ഇഴുകി തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് താങ്കൾ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് സിനിമാ ജേർണലിസ്റ്റ് എന്നുള്ള രീതിയിൽ വരെ താങ്കൾ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അതിനുള്ളിലുള്ള പല കാര്യങ്ങളും താങ്കൾക്ക് വ്യക്തമായി അറിയാവുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഈ മുഖ്യധാര നടന്മാരെക്കുറിച്ച് ഈ ഇടയ്ക്ക് ഞാനൊരു കമൻറ്റ് ശ്രദ്ധിച്ചു. മമ്മൂട്ടിയും മോഹൻലാലും വയസ്സായി, അവർ ഇനി വീട്ടിലിരിക്കണം, മീൻസ് മറ്റുള്ളവർക്ക് മാറിക്കൊടുക്കണം, വഴിമാറിക്കൊടുക്കണം എന്നുള്ളത് അങ്ങ് പറഞ്ഞു തന്നെയാണോ എന്നുള്ളതിൻ്റെ കൂടെ ഒരു വിശദീകരണം തരണം. അതോടൊപ്പം തന്നെ ഇതുപോലെയുള്ള വളരെ രൂക്ഷമായ പ്രതികരണങ്ങൾ ഉണ്ടാകുമ്പോൾ എന്ത് പ്രതി പ്രതികരണമാണ് സിനിമാ മേഖലയിൽ നിന്ന് താങ്കൾക്കെതിരെ ഉണ്ടാകുന്നത്?
സിനിമാ മേഖലയിൽ എന്ത് പ്രതികരണം ഉണ്ടാവുമെന്ന് ഞാൻ അന്വേഷിക്കാറില്ല. ഈ പറഞ്ഞ പർട്ടിക്കുലർ മാറ്റർ എന്നെ പറ്റിച്ചതാണ്. ഫോണിൽ കൂടെ ഒരാൾ വിളിച്ചിട്ട്, അപ്പോൾ നിങ്ങൾ വിളിച്ച പോലെ തന്നെ ഞാൻ ആദ്യം പരമാവധി ഉഴപ്പി നോക്കും, എന്നെ ഒഴിവാക്കണം, ഒരുപാട് എക്സ്പോസായ ആളല്ലേ, എന്നെ വിടൂ എന്ന് പറഞ്ഞാൽ ചിലർ സ്നേഹത്തോടെ പറയുമ്പോൾ എനിക്ക് നോ പറയാൻ പറ്റില്ല. അതാണ് എൻ്റെ ജീവിതത്തിലൊരു പ്ലസ്സും മൈനസും. അതാണ് നോ ഒരാളിനോടും പറയാൻ പറ്റില്ല. ഇപ്പോൾ പോക്കറ്റിൽ നൂറ് രൂപയില്ലാതെ നിൽക്കുമ്പോൾ എന്നെ ഒരാൾ വന്ന് ദിനേശ് ഇവിടെ നിന്ന് ഒരു ആയിരം രൂപ ഒപ്പിക്കാൻ നോക്കുന്ന കേട്ടാൽ ഞാൻ അയാളറിയാതെ അടുത്ത് നിൽക്കുന്ന എൻ്റെ ഏതെങ്കിലും ഒരു പരിചയക്കാരനിൽ നിന്ന് വാങ്ങിക്കൊടുക്കുന്ന ഒരു ക്യാരക്ടറാണ് ഞാൻ. ഇതുപോലെ ഫോണിൽ ഒരാൾ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഒരു തെമ്മാടിന്നേ ഞാൻ അവനെ പറയുള്ളൂ, കാരണം അങ്ങനെ ചതിക്കാൻ പാടില്ലായിരുന്നു. എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഭീഷ്മ കണ്ടോ, ഭീഷ്മർ ഭീഷ്മ കണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, നല്ല പടമെന്ന് പറയുന്നത് കണ്ടില്ല, നിങ്ങളതൊന്ന് കാണണം കേട്ടോ. കംപ്ലീറ്റ് ആർ എസ് എസ്സുകാരന്മാർ തിയേറ്ററിൽ കയറി നിന്ന് കൂവുക. ഞങ്ങളുടെ എങ്ങനെ ആർ എസ് എസ്സുകാർ ഭീഷ്മ തോപ്പിക്കാനായിട്ട് തിയേറ്ററിൽ കയറി നിന്ന് കൂവുകയാണെന്ന് പറഞ്ഞു. എനിക്കങ്ങ് പെട്ടെന്ന് ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞോ, ആർ എസ് എസ്സുകാർ മമ്മൂട്ടിയുടെ പടം കൂവാനോ എസ് ഡി I P ഐക്കാർ മമ്മൂട്ടി മോഹൻലാലിൻ്റെ പടം കൂവാനോ നടക്കുന്നവരല്ല, അവർക്ക് വേറെ പണികളുണ്ട്. തനിക്ക് ഇത്ര ശുഷ്കമായ ചിന്തയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവനെ കുറേ വഴക്ക് പറഞ്ഞു. അപ്പോൾ ആ വഴക്ക് പറയുന്നതിനിടയിൽ അവനത് ആഘോഷിച്ചെടുക്കുന്നത്, ഇവർ റെക്കോർഡ് ചെയ്യണമെന്ന് ഞാൻ അറിയുന്നില്ല. അതൊക്കെയാണ് ഒരു പത്രധർമ്മം ഇല്ല എന്ന് പറയുന്നത്. ഏതൊരു ചാനലാണത്. അവനിങ്ങനെ സംസാരിക്കുന്നതുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നു. എനിക്ക് പെട്ടെന്ന് ബി പി ഏറുന്ന ആളാണ്. ഈ മോശം വർത്തമാനം പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. ഞാനിങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അവൻ പലതും ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങളിൽ പിന്നെ ഈ മമ്മൂട്ടി മോഹൻലാലിൻ്റെയൊക്കെ പടം പൊളിയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത്, അവർക്ക് അറിയില്ല, ഒരാളിന് എഴുപത്തി മൂന്ന് ഒരാൾക്ക് അറുപത്തി മൂന്ന് ആയെന്നുള്ള ബോധമില്ലാത്തവരാണ് അവർ. നേരെ മറിച്ച് അമിതാഭ് ബച്ചനെ പോലെ രജനീകാന്തിനെ പോലെ ചിന്തിച്ചിരുന്നെങ്കിൽ നല്ല ക്യാരക്ടർ റോളുകൾ നായകനായിട്ട് തന്നെ നായകനായിട്ട് തന്നെ പവർഫുള്ളായ ഒരുപാട് നല്ല സിനിമകളുണ്ടായേനെ. ഇപ്പോൾ അമരം ചെയ് അമരം ചെയ്യുമ്പോൾ മമ്മൂട്ടി മാധുവിൻ്റെ അച്ഛനാവാനുള്ള പ്രായമായിട്ടില്ലല്ലോ, എന്ത് മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നില്ലേ. അമരം ഇപ്പോഴും നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നില്ലേ. മോഹൻലാലിൻ്റെ അച്ഛനായിട്ട് പടയോട്ടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ കാര്യമാണ് പറഞ്ഞത്. പക്ഷേ അവരത് അറിയുന്നതിന് പകരം ഈ മമ്മൂട്ടി മോഹൻലാലും കഴിഞ്ഞ കുറേ കാലമായി കാണിക്കുന്ന കോപ്രാട്ടികളാണ് കാണിക്കുന്നത്. ഇപ്പോൾ മോഹൻലാലിൻ്റെ മകൻ പ്രണവ് ഒരു കു കല്യാണം പോലും കഴിച്ചിട്ടില്ലാത്ത പയ്യൻ ഒരു കുട്ടിയുടെ അച്ഛനായിട്ട് ഹൃദയം എന്ന് പറഞ്ഞ സിനിമയിൽ എത്ര മനോഹരമായി ചെയ്തിരിക്കുന്നു നിങ്ങൾ അന്വേഷിച്ച് നോക്കുക. അല്ലെങ്കിൽ കുറുപ്പ് എന്ന് പറഞ്ഞ സിനിമയിൽ ദുൽഖർ ഭാര്യയും കുട്ടിയൊക്കെ ഉള്ളൊരു ക്യാരക്ടറായിട്ട് എന്ത് രസമായിട്ട് ചെയ്തിരിക്കുന്നു. അതിന് പകരം കാലിൽ കൊലുസും കെട്ടി ഈ മമ്മൂട്ടി കാണിക്കുന്ന പൊള്ളയായ വേഷങ്ങളും മോഹൻലാൽ കാണിക്കുന്ന വേഷങ്ങളുമൊക്കെ ഇപ്പം തന്നെ ദൃശ്യം എന്ന് പറഞ്ഞ സിനിമ ആദ്യം കഥ പറഞ്ഞത് മമ്മൂട്ടിയോടാണല്ലോ. മമ്മൂട്ടിയോട് മക്കളുണ്ടെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അദ്ദേഹം ഗെറ്റൗട്ട് അടിക്കുമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. അല്ലാതെ ഞാൻ പറയുന്നത് ഇപ്പോഴും മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നത് മോഹൻലാലിൻ്റെയും മമ്മൂട്ടിൻ്റെയും പടമാണ്.
അവർ ഈ ഒന്നാമതും രണ്ടാമതും അവർ തന്നെയാണ്. പിന്നെ മൂന്നാമതും നാലാമതും അഞ്ചാമതൊക്കെ നിൽക്കുന്നവർ എത്ര താഴെയെന്നറിയാം നിൽക്കുന്നത്. അതിന് ഞാൻ ഏതോ ഒരു ചാനൽ ഉദാഹരണം പറഞ്ഞു. അതായത് ഇപ്പോൾ ഏഷ്യാനെറ്റാണ് റേറ്റിങ്ങിൽ ഏറ്റവും കൂടുതൽ. അപ്പോൾ ഏഷ്യാനെറ്റ് ഒരാഴ്ച എണ്ണൂറ് പോയിൻ്റ് ഉണ്ടെങ്കിൽ രണ്ടാം സ്ഥാനം നിൽക്കുന്ന ചാനൽ മുന്നൂറോ മുന്നൂറ്റമ്പതോ ആയിരിക്കും. അപ്പോൾ എണ്ണൂറിൽ നിന്ന് മുന്നൂറ് വ്യത്യാസമുണ്ട് ഒന്നും രണ്ടുമായിട്ട് എന്ന് പറയുന്ന പോലെ മോഹൻലാൽ ഒരു സിനിമയ്ക്ക് ഡേറ്റ് തന്നാൽ, ദിനേശേ നിങ്ങൾക്ക് ജൂൺ ഒന്ന് മുതൽ ജൂലൈ മുപ്പത്തൊന്ന് വരെ അറുപത് ദിവസം തന്നേക്കുന്നു എന്ന് പറഞ്ഞാൽ അപ്പോൾ ഇരുപത് കോടി രൂപയുടെ ബിസിനസ് നടക്കും. അതുപോലെയാണ് മമ്മൂട്ടിയുടെ. നേരെ മറിച്ച് ഇവിടെ പത്ത് കോടിയുടെ കാറും കൊണ്ട് നടക്കുന്ന നായകൻ്റെയൊക്കെ എത്ര രൂപ ബിസിനസ് നടക്കുമെന്ന് അന്വേഷിച്ച് നോക്കി, അത് ഉറപ്പ് സത്യമാണ്. പക്ഷേ അങ്ങനെ ബിസിനസ് വാല്യൂ ഉള്ള ജനപ്രിയരായ രണ്ട് നടന്മാരെന്നുള്ള നിലയ്ക്ക് അവർക്ക് സംഭവിച്ചിരിക്കുന്ന, ശാരീരികമായി സംഭവിച്ചിരിക്കുന്ന അറുപത്തിമൂന്ന് എഴുപത്തിമൂന്ന് ആകുമ്പോൾ ആ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവർ നല്ല വേഷങ്ങൾ ചെയ്യാൻ തയ്യാറാകണം. അങ്ങനെയാണെങ്കിൽ മലയാള സിനിമയിൽ കുറേ നല്ല വേഷങ്ങൾ കിട്ടുമെന്നാണ്, നല്ല സിനിമകൾ കിട്ടുമെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അവ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ ഫോണിൽ വിളിച്ച തെമ്മാടി അതിൻ്റെ വാലും തലയില്ലാതെ വെട്ടിയിട്ട് മോഹൻലാലും മമ്മൂട്ടി അഭിനയം നിർത്തണം എന്ന് അങ്ങനെ വങ്കത്തരം പറയാൻ പറ്റിയ ഒരാളാണ് ഞാൻ. ആലോചിച്ച് നോക്കി, അതാണ് ആ വിവാദത്തിലുണ്ടായത്. ഞാനത് വിശദീകരിച്ചുകൊണ്ട് എൻ്റെ ചാനലിൽ ചെയ്തു
ചെയ്തിട്ടുണ്ട്. മമ്മൂട്ടി കുറച്ച് നേരത്തെ പറഞ്ഞതിൽ ഞാൻ ശ്രദ്ധിച്ചതാണ്, മമ്മൂട്ടി മക്കൾ ഉണ്ടെന്ന് പറഞ്ഞാൽ മമ്മൂട്ടി അപ്പോൾ ഗെറ്റ് ഔട്ട് അടിക്കുമല്ലോ എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ്. അതായത് വയസ്സായി അത് അതിനനുസരിച്ചുള്ള കലാ അവരിലുള്ള കലാമൂല്യവും കലാകാരൻ എന്നുള്ള ഇതൊക്കെ നമ്മൾ വളരെയധികം ബഹുമാനത്തോടെ തന്നെയാണ് കാണുന്നതും പറയുന്നതും. പക്ഷേ ഇപ്പോഴും മലയാള സിനിമയുടെ ഒരു നമ്മൾ രാഷ്ട്രീയത്തിൽ ചില രാഷ്ട്രീയ പാർട്ടികളെ പറയാറുണ്ട് അവരുടെ മക്കൾ രാഷ്ട്രീയം എന്നുള്ള, അല്ലെങ്കിൽ ഈ മുതിർന്നവർ മാറിക്കൊടുക്കുന്നില്ല, യുവ തലമുറ വരുന്നില്ല. അതുപോലെ ഒരേ ഒരു സമാനമായൊരു അന്തരീക്ഷം ഇപ്പോഴും മലയാള സിനിമയിലൊരു ആധിപത്യം നിലനിൽക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു.
അതെ, അത് ഈ എഴുപത്തിമൂന്ന് അറുപത്തിമൂന്ന് ആയ ആളുകളെ പ്രേക്ഷകന് അത്ര ഇഷ്ടമായിട്ടല്ലേ ഇഷ്ടപ്പെടാതെ. ഇപ്പം മമ്മൂട്ടി മോഹൻലാൽ വരുമ്പോൾ ഇവിടെ എന്താ സംഭവിച്ചേ? സുകുമാരൻ, ജയൻ, സോമൻ മൂന്ന് പേർ കത്തി നിൽക്കുകയായിരുന്നില്ലേ? എത്ര പെട്ടെന്നാണ് സുകുമാരൻ്റെയൊക്കെ സ്റ്റാർഡം തലകുത്തി മറിഞ്ഞത്. ആ സ്പേസിലേക്കല്ലേ മമ്മൂട്ടി മോഹൻലാൽ കയറി, അല്ലെങ്കിൽ മോ മമ്മൂട്ടി ആദ്യം കയറി വരികയും പിന്നാലെ മോഹൻലാൽ കയറി വന്നത്. അതുപോലെ ഇപ്പം മമ്മൂട്ടി മാറിക്കൊടുത്താൽ മലയാള സിനിമയിൽ വേറെ കുറേ പേർക്ക് ഭയങ്കര അവസരം കിട്ടുമെന്ന് പറഞ്ഞാൽ വങ്കത്തരമാണ്. മോഹൻലാൽ മാറിക്കൊടുത്താൽ പ്രണവിന് പോലും ആ പോസ്റ്റിൽ വരാൻ കഴിയില്ല.
അതെന്തുകൊണ്ട് അത്രയും അവരോളം കഴിവുള്ള കലാകാരന്മാർ മലയാളത്തിലില്ല എന്നാണ്?
കഴിവല്ല, അവരെ അത്രയും പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. അവർ ചെറിയ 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 വേഷങ്ങൾ ചെയ്ത്, വില്ലൻ വേഷം ചെയ്ത് ഗ്രാജുവലായിട്ട് വളർന്നു വന്ന് അവർ മലയാളി മനസ്സിൻ്റെ അടിത്തട്ടിൽ സ്ഥാനം നേടിയവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ സ്റ്റാർഡോ നമ്മൾ തിയേറ്ററിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അവരുടെ ഈ മുണ്ടും തീർത്ത് പിടിച്ച് മറ്റേ പോലീസുകാരൻ്റെ കഴുത്തി ചവിട്ടുന്ന മോഹൻലാലിന് അറുപത്തിമൂന്ന് വയസ്സായെന്ന് നമുക്കറിയാമല്ലോ. പക്ഷെ നമ്മൾ എന്തുകൊണ്ടാണ് കാണുന്നത് വെച്ചാൽ ആ കരിസ്മ, ആ സ്ക്രീൻ പ്രസൻസിൽ അയാൾ കാണിക്കുന്ന അത്ഭുതമാണ്, ഇല്ലേ? അതുപോലെ മമ്മൂട്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കറിയുണ്ടോ, കല്യാണം കഴിക്കാത്ത ക്യാരക്ടറാണ് ചെയ്യുന്നതെങ്കിലും ഇയാൾക്ക് എഴുപത്തിമൂന്ന് വയസ്സായെന്ന് നമുക്കറിയാം കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക്.
ഏ
പക്ഷെ പല ഇപ്പോൾ വരുന്ന റീസെൻ്റായിട്ട് വരുന്ന പല സിനിമകളും മമ്മൂട്ടിയായിരുന്നാലും മോഹൻലാലായിരുന്നാലും കഥ തിരഞ്ഞെടുക്കുന്നതിൽ ഉണ്ടാകുന്ന ചില ഒരു വീഴ്ച പലരും കാ ചൂണ്ടിക്കാണിക്കാറുണ്ട് പ്രേക്ഷകർ എന്ന നിലയ്ക്ക്. അതിനോട് എന്താണ് തോന്നുന്നത്?
ഞാൻ നൂറ് ശതമാനം അത് യോജിക്കുന്നുണ്ടല്ലേ ഞാൻ നേരത്തെ അതിന് ഉത്തരം പറഞ്ഞേ. കാരണം ഇവർ സെലക്ട് ചെയ്യാത്ത കാലത്ത് മുപ്പത് മുപ്പത്തഞ്ച് സിനിമയിൽ നായകനായി മമ്മൂട്ടി അഭിനയിക്കുന്ന കാലത്ത് ചുരുങ്ങിയതൊരു ഇരുപത് പടം സൂപ്പർ ഹിറ്റായിരുന്നു, നല്ല കഥകളായിരുന്നു.
അതെ,
ഇവർ സെലക്ട് ചെയ്യാൻ എന്ന് തുടങ്ങിയോ, അല്ലെങ്കിൽ ഇവർ ഫ്ലഗുകളെ കൊണ്ടുനടക്കാൻ എർത്തുകളെ കൊണ്ടുനടക്കാൻ എന്ന് തുടങ്ങിയോ, അന്ന് മുതൽ സെലക്ട് ചെയ്യുന്നതാണ് തല്ലുപൊളിയായി പോണേ. അപ്പം നിങ്ങൾക്ക് മോഹൻലാലിനോട് നേരിട്ട് കഥ പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ. നിങ്ങൾക്ക് ആൻ്റണി പെരുമ്പാവൂരിനെ കണ്ട് സാങ്ഷൻ വാങ്ങിച്ച് ആ സാറ് ഓക്കെ പറഞ്ഞല്ലേ ഈ സാറ് കേൾക്കൂ. ആ സാറ് ഈ സാറും കൂടെ കേൾക്കുന്ന പടങ്ങളല്ലേ ഇപ്പോൾ നമ്മൾ കാണുന്ന വൃത്തികെട്ട പടങ്ങൾ, കൂതറ സിനിമകൾ. അത് തന്നെയാണ് മോഹൻലാൽ മമ്മൂട്ടിയുടെയും കാര്യം. സാറിന് പിന്നെ എർത്തുകളില്ല, സാറ് കഥ കേൾക്കും. എന്നിട്ട് സാറ് കൂടെ കാരവാനിലിരിക്കുന്നവന്മാരുടെയൊക്കെ ചോദിക്കും, ഇങ്ങനെ ഒരു കഥ അങ്ങനെ ഒരു കഥ എന്നൊക്കെ പറഞ്ഞിട്ട്, അയ്യോ അതിൽ മമ്മൂക്ക ആറ് വയസ്സുള്ള കുട്ടിയുണ്ടെങ്കിൽ ചേരുത് കേട്ടാ, നിങ്ങൾ കല്യാണം കഴിക്കാത്ത വേഷം ചെയ്യാവൂ എന്ന് പറഞ്ഞു കൊടുക്കുമായിരിക്കും. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഇങ്ങനെ ഈ വിഭാര്യനായി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്ന ശ്രീനിവാസൻ പറഞ്ഞൊരു കഥയുണ്ട് പണ്ട്, ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും പാവപ്പെട്ടവൻ എന്ന് പറയുന്ന വില്ലന്മാരാണ്. കാരണം ഇവൻ എ കെ ഫോർട്ടി സെവൻ പിടിച്ച് തോക്കൊക്കെ വെച്ച് ഗബ്ബർ സിംഗിനെ പോലെയൊക്കെ പെണ്ണുങ്ങളെയൊക്കെ ബലാത്സംഗമൊക്കെ ചെയ്ത് ആർ തട്ടഹസിച്ചിങ്ങനെ നടക്കും. പക്ഷേ ആ തിയേറ്ററിലിരിക്കുന്ന ആയിരം ഓഡിയൻസിനും അതിലെ നായകനും നായികയ്ക്കും അറിയാം പടം തീരുന്നതിന് മൂന്ന് മിനിറ്റ് മുമ്പ് ഇവൻ ചത്തുപോകുന്നു. വാസുദ ആകെ ചാവൂന്ന് അറിഞ്ഞാത്ത അവന് മാത്രം, ഈ വില്ലന് മാത്രം അറിഞ്ഞാ ഞാൻ ചാവൂന്ന്. ഏ അതുകൊണ്ട് ശ്രീനിവാസൻ പറയുന്നത് ഇൻ അല്ല എല്ലാം നിങ്ങൾ ഏത് വേണോ എടുത്തു പോകും, നന്മ ജയിക്കും തിന്മ തോക്കുകയും ചെയ്യുന്ന സിനിമകളല്ലേ നമ്മൾ കാണുന്നത്.
ക്ലീഷേ ടൈപ്പാണല്ലേ. അതെ.
പക്ഷേ പടം തീരുന്നതിന് മൂന്ന് മിനിറ്റ് മുമ്പ് അവൻ ചത്തുപോകുന്നുള്ളത് ലോകത്തെല്ലാവർക്കും അറിയാം അവനൊഴിച്ച് എന്ന് പറഞ്ഞ പോലെയാണ് മമ്മൂട്ടി ഇനി എന്ത് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചാലും ഈ നിൽക്കുന്ന അദ്ദേഹത്തിന് എഴുപത്തിമൂന്ന് വയസ്സുണ്ടെന്ന് പ്രേക്ഷകനറിയാം. ആ കൺസെഷൻ കൊടുത്ത് അവൻ കാണുമ്പോൾ അവന് നല്ല വേഷങ്ങൾ ചെയ്യാം. ഇപ്പം പീക്കു ഞാൻ പറയുന്ന ഒരുപാട് സിനിമകളുണ്ട്. ഇപ്പം അമിതാഭ് ബച്ചൻ ചെയ്ത പോലെ, അല്ലെങ്കിൽ ഇപ്പോൾ ആ കപാലി എന്ന് പറഞ്ഞ പടത്തിലൊക്കെ മോ രജനീകാന്തൊക്കെ ചെയ്ത പോലെ പ്രായത്തിനനുസരിച്ച് പവർഫുള്ളായ നായകനായിട്ട് അഭിനയിക്കാൻ പറ്റുന്നേ, പവർഫുള്ളായ നായകനായിട്ട് അഭിനയിക്കാൻ പറ്റും ആ പ്രായത്തിൽ. പക്ഷേ ഞാൻ മുപ്പത്തിമൂന്ന് വയസ്സിൽ മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ച ആളാണ്. അന്ന് എനിക്ക് അതിൻ്റെ ഒരു ത്രില്ലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എഴുപത്തിമൂന്ന് വയസ്സിൽ പതിനാറ് വയസ്സുള്ള പെണ്ണിൻ്റെ നായികയായിട്ട് നായകനായിട്ട് അഭിനയിക്കുന്ന ഒരു നായകൻ വാശി പിടിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നേ? നമ്മൾ നമ്മൾ ഗതികേട് എന്ന് വിചാരിച്ച് കാണാനല്ലേ പറ്റും എന്ന് വെച്ച് കാണാതിരിക്കാമോ? മമ്മൂട്ടിയുടെ പടമല്ലേ എന്ന് പറഞ്ഞ് പോയി കാണും, അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ പടമല്ലേ എന്ന് പറഞ്ഞ് കാണും, അല്ലെങ്കിൽ ജിത്തുവിൻ്റെ പടമല്ലേ എന്ന് പറഞ്ഞ് കാണും, ഇല്ലേ? അപ്പോൾ അതാണ് പ്രശ്നം. ആ മാറ്റങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നില്ല ഇവർക്ക്.
ഇപ്പം മം
അവർ രണ്ടുപേരും മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറല്ല. അതാണ് അതിൻ്റെയാണ് പ്രശ്നം. ഇപ്പോൾ എന്താ ഡാഡി കൂളോ എന്താ ഇപ്പോൾ പൃഥ്വിരാജുമായിട്ടൊരു പടം വന്നേ, ബ്രോ ഡാഡി, സീ സീരിയലിനേക്കാളും മോശം പടമല്ലേ?
ബ്രോ ഡാഡി.
എനിക്കങ്ങനെ തോന്നി. ഞാൻ എടുക്കുന്ന സീരിയലിനേക്കാളും മോശമെന്ന് തോന്നി. എന്തൊരു തല്ലിപ്പൊളി സാധനമാണ്.
പിന്നെ വീട്ടിലെ ടി വി സ്വന്തം പൈസയ്ക്ക് വാങ്ങിച്ചതായതുകൊണ്ട് തല്ലിപ്പൊളിക്കാൻ തോ പറ്റില്ല, അതുകൊണ്ടാണ് ഓഫ് ചെയ്ത് വെച്ചിട്ട് ചീത്തയും പറഞ്ഞിട്ട് അഴിച്ച് പോകുക അത്ര തന്നെ. എന്തൊരു ബോർ സാധനമാണ്. അതുപോലെ ഇതാ ഇപ്പോൾ എൻ്റെ സുഹൃത്തായ ഉണ്ണികൃഷ്ണൻ്റെ ഒരു പടം വന്നല്ലോ, എന്താ നെയ്യാറ്റിൻകര ഗോപൻ്റെ ആറാട്ട്. ഏ ഏത് പൊട്ടപ്പടവും ഇരുപത് പ്രാവശ്യം കാണുന്ന ആളാണ് എൻ്റെ ഭാര്യ. എൻ്റെ ഭാര്യ എന്നോട് ചോദിക്കുകയാണ്, ആ ഉണ്ണികൃഷ്ണനെ കാണുമ്പോൾ ഒന്ന് പറയണേ, മേലാൽ ഇങ്ങനെ മോഹൻലാലിനെ പോലെ ഒരാളെ ഇങ്ങനത്തെ കൂതറ സിനിമകളിൽ അഭിനയിപ്പിക്കരുത്. ഇത് ആരോട് പറയാൻ? നമുക്ക് ഉണ്ണിയോട് പറയാൻ പറ്റുമോ? ഉണ്ണി മമ്മൂട്ടി മോഹൻലാലിനെയും രണ്ട് കയ്യിലും വെച്ചിങ്ങനെ അമ്മാനമ്മാടി കളിച്ചുകൊണ്ട് നടക്കുന്ന ആളിനോട് നിങ്ങൾ ഈ ചെയ്ത പടം ശരിയല്ല എന്ന് പറയാൻ ഒക്കില്ല. പറഞ്ഞാൽ പറയാം, ആ ദിനേശിന് ഡേറ്റ് കിട്ടാത്തതിൻ്റെ വൈരാഗ്യമാണെന്ന് പറയും, അല്ലെങ്കിൽ ഞാൻ കുറേ കോടികൾ ഉണ്ടാക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടാണ് ദിനേശിനെന്ന് തോന്നുന്നു ഉണ്ണികൃഷ്ണന്. അത് നമ്മളതുകൊണ്ടൊന്നും പറയാറില്ല. ആ സാർമാരുടെ ഒന്നും ഞാൻ ഒന്നും പറയാറില്ല. കാരണം സീനിയോറിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ മുപ്പത്തിയാറ് വർഷമായി സിനിമ വന്നിട്ട്. ഇയാൾ ഭാഗ്യവാനാണ്, പെട്ടെന്ന് വന്ന് കയറിയ ആളല്ലേ, ഫെഫ്ക ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് വളരുകയും ചെയ്ത ആളല്ലേ. അയാൾക്ക് മമ്മൂട്ടി മോഹൻലാലിൻ്റെ ഡേറ്റ് കിട്ടും. പക്ഷേ ആ ഡേറ്റ് നന്നായിട്ട് ഉപയോഗിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ എന്തെങ്കിലും തട്ടിക്കൂട്ടിയിട്ട് നെയ്യാറ്റിൻകര ഗോപൻ്റെ ആറാട്ടുമല്ല. ആ പടം കണ്ടിട്ടൊരു ഓഡിയൻ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു, കമൻറ്റുകൾ കേൾക്കുമല്ലോ നിങ്ങളൊക്കെ ചാനലുകാർ വരുന്നു. അപ്പോൾ എന്നെ പറഞ്ഞത് അണ്ണൻ്റെ ഒരു, അവൻ നല്ല അർത്ഥത്തിലാണ് പറയണത്, പക്ഷേ മലയാളത്തിൽ ഏറ്റവും മോശം കാര്യങ്ങൾക്ക് പറയുന്ന വാക്കാണ് അവൻ പറഞ്ഞത്. അണ്ണൻ്റെ വിളയാട്ടമെന്നല്ല, എന്തിരുന്നു അല്ല ആറാട്ടിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് മോഹൻലാൽ അണ്ണൻ്റെ എന്തിരുന്ന ഒരു വാക്ക് പറഞ്ഞു. ഞാൻ ചിരിച്ചു പോയി. കാരണം അവൻ പറയുന്നത് ഭയങ്കര ആരാധനയോടെയാണ് സംസാരിക്കുന്നത്. പക്ഷേ അവൻ പറഞ്ഞ വാക്ക് നെഗറ്റീവാണ്. ഇപ്പോൾ ഞാൻ കല്യാണം ക്ഷണനത്തിന് വന്നതാണെന്ന് ചിലർ പറയും. ക്ഷണനം എന്ന് പറഞ്ഞാൽ കൊല്ലുക എന്നാണ്, ക്ഷണം എന്നാണ് പറയേണ്ടത്. അതുപോലെ അവൻ അറിയാതെ പറഞ്ഞതാണ്. സത്യത്തിൽ ഈ ആറാട്ട് പോലുള്ള സിനിമകളൊന്നും, നെയ്യാറ്റിൻകര ഗോപൻ്റെ ആറാട്ട് പോലുള്ള സിനിമകളൊന്നും മോഹൻലാൽ ചെയ്യേണ്ടതല്ല. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ മറ്റേ ബ്രോഡാഡി പോലുള്ള ഇങ്ങനെയുള്ള അല്ലെന്നേ അവർ അപ്പോൾ പറയും ഞങ്ങൾ കമേഴ്ഷ്യൽ സിനിമക്കാരാണ്, ഞങ്ങൾക്ക് സിനിമ ഈ വിൽപ്പനയാണ് പറഞ്ഞു കേട്ടില്ലേ. അദ്ദേഹം മറ്റേ ഏതോ ഒരു പടത്തിൻ്റെ ബിസിനസ്സിനെ പറ്റി പറഞ്ഞ പറഞ്ഞല്ലോ കുഞ്ഞാലി മരക്കാരെക്കുറിച്ച്, അത് കച്ചവടമാണ്. ഞാൻ അൻപത് ലക്ഷം അമ്പത് കോടി മുടക്കിയാൽ അറുപത് കോടി കിട്ടണമെന്ന് എനിക്ക് ആഗ്രഹിച്ചുകൂടെ? ആഗ്രഹിക്കുക. പക്ഷേ കഴിഞ്ഞ രണ്ട് പേരിന് കഴിഞ്ഞ രണ്ട് പത്ത് വർഷക്കാലമായി ഞങ്ങൾ എന്ത് മലയാള സിനിമയ്ക്ക് നൽകി എന്നൊന്ന് ആലോചിക്കുന്ന ഇടയ്ക്കിടയ്ക്ക് നല്ലതാണ്. അതാണ് എൻ്റെ പക്ഷം. അല്ലാതെ എനിക്ക് ഇപ്പോഴും രണ്ട് പേര് സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കാൻ ഒരു മടിയില്ലാത്ത ആളാണ്.